നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഷാർജയിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലയാളി യുവാവ് മരിച്ചു. വടക്കേക്കാട് കല്ലർവട്ടം പാടം സ്വദേശി തൊഴുക്കാട്ടിൽ ബാസിത്താണ് ശനിയാഴ്ച വൈകിട്ട് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ഒരാഴ്ച മുമ്പ് താമസ കെട്ടിടത്തിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റ ബാസിദ് ഉമ്മുൽ ഖുവൈൻ ഷൈഖ് ഖലീഫ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സൗദിയിലുള്ള പ്രവാസി തൊഴിലാളികളുടെ ആശ്രിത വിസയിലുള്ള കുടുംബാംഗങ്ങളിൽ നിന്നും ഈടാക്കുന്ന പ്രതിമാസ ആശ്രിത വിസ ലെവി പുനഃപരിശോധിക്കുമെന്ന് ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദാൻ സൂചിപ്പിച്ചു. പോഡ്കാസ്റ്റ് ചാനലിൽ സംസാരിക്കുമ്പോഴാണ് പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന സുപ്രധാന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത്. പൊതുജനങ്ങൾക്ക് സന്ദർശനം അനുവദിച്ചതിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയിൽ അബുദാബി ഹിന്ദു ക്ഷേത്രത്തിലെത്തിയത് അറുപത്തി അയ്യായിരത്തിലധികം ആളുകൾ. ഇതിൽ നാൽപ്പതിനായിരത്തിലേറെ പേർ രാവിലെയും ഇരുപത്തി അയ്യായിരത്തിലേറെ പേർ വൈകിട്ടുമാണ് എത്തിയത്. മണിക്കൂറുകളോളം കാത്തുനിന്ന സന്ദർശകർ ക്ഷമയോടുകൂടി പ്രാർത്ഥനകളിൽ പങ്കെടുത്തെന്ന് ക്ഷേത്ര അധികൃതർ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ അപൂർവ വാസ്തുവിദ്യ കാണാനായി ഒട്ടേറെ പേരാണ് ദിവസേന ഇങ്ങോട്ടേക്ക് എത്തുന്നത്. താമസ നിയമലംഘകർക്ക് ആശ്വാസ വാർത്തയുമായി കുവൈറ്റ്. താമസ നിയമലംഘകർക്ക് പൊതുമാപ്പിന് സാധ്യതയുണ്ടെന്നാണ് ആ ആശ്വാസ വാർത്ത. ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Fahad Yousef Saud Al Sabah ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായിരിക്കും താമസ നിയമലംഘകർക്കും രാജ്യം വിടാനോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് നിയമവിധേയമാക്കുവാനോ ഉള്ള സമയം നൽകുക. പൊതുമാപ്പ് പ്രഖ്യാപിക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നും ഇത് താമസ നിയമലംഘകർക്ക് മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ കുവൈത്ത് വിടാനുള്ള അനുമതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് കുട്ടികളുമായി ഇനി ക്യൂ നിൽക്കണ്ട. മറ്റ് യാത്രികർക്കൊപ്പം കാത്തിരിക്കാതെ ഫാമിലി ലൈൻ ഉപയോഗപ്പെടുത്താം. ഇതോടൊപ്പം ലഗേജുകളും മറ്റും നീക്കാനും ജീവനക്കാരുടെ സേവനവും ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ സൗകര്യങ്ങളാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. അതിവേഗത്തിൽ സുരക്ഷാ സ്ക്രീനിംഗ് നടപടികളും പൂർത്തിയാക്കാനും കഴിയും. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യാത്രക്കാരുടെയും സെക്യൂരിറ്റി നടപടികൾക്കായി അഞ്ച് മിനിറ്റിൽ താഴെ മാത്രമാണ് ചെലവഴിക്കുന്നത്. യാത്രക്കാർക്ക് ഇളവുകൾ പ്രഖ്യാപിച്ച് ഖത്തർ എയർവേസ്. സമ്മർ സേവിംഗ്സ് ഓഫറിന്റെ ഭാഗമായി കുറഞ്ഞ എക്സ്ക്ലൂസീവ് ഡിസ്കൗണ്ടുകളാണ് കമ്പനി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിലായി ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന പാക്കേജുകൾക്കാണ് ഇളവ് ലഭിക്കുന്നത്. മാർച്ച് എട്ടിന് മുമ്പായി ബുക്കിംഗ് സ്ഥിരീകരിച്ചാൽ പരിമിത സമയത്തേക്ക് അധിക ഇളവുകളും ഖത്തർ എയർവേസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ജി സി സി രാജ്യത്തെ എവിടേക്കും അഞ്ഞൂറ് റിയാലിന്റെ കിഴിവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയിലേക്ക് സവോള കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകി ഇന്ത്യ. അറുപത്തിനാലായിരത്തി നാനൂറ് ടൺ സവാളയാണ് യു എ ഇയിലേക്കും ബംഗ്ലാദേശിലേക്കും കയറ്റുമതി ചെയ്യാൻ അനുവദിച്ചിരിക്കുന്നത്. പതിനാലായിരത്തി നാനൂറ് ടൺ സവാളയാണ് യു എ ഇയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇന്ത്യ അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആദ്യമാണ് ഇന്ത്യ സവാള കയറ്റുമതി നിരോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു നിരോധനം പ്രഖ്യാപിച്ചത്. കയറ്റുമതിക്ക് താൽക്കാലിക നിയന്ത്രണം വന്നതോടെ യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സവാള വില ഉയർന്നിരുന്നു. പ്രവാസി മലയാളി കുവൈത്തിൽ മരിച്ചു. ആലപ്പുഴ ചെങ്ങന്നൂർ പണ്ടനാട് കൂടമ്പള്ളത്ത് സിജു വില്ലയിൽ ലൂയിസ് കെ എബ്രഹാമിന്റെ മകൻ സിജു കെ എബ്രഹാമാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മസ്തിഷ്ക ആഘാതം മൂലം മുബാറക് അൽ ഖബീർ ഹോസ്പിറ്റലിൽ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് മരണം സംഭവിച്ചത്. Farwaniya chef Naushad restaurant accounts മാനേജറായിരുന്നു. കുവൈത്തിൽ പെൺമക്കളെ തട്ടിക്കൊണ്ടുപോയെന്ന് ആരോപിച്ച് പ്രവാസിയായ ഭർത്താവിനെതിരെ ഭാര്യയുടെ പരാതി. ഒരു വയസ്സും മൂന്ന് വയസ്സുമുള്ള പെൺമക്കളുമായി രാജ്യം വിട്ടെന്നാണ് പരാതിയിൽ പറയപ്പെടുന്നത്. തന്റെ പെൺമക്കളെ തട്ടിക്കൊണ്ടുപോയെന്ന് ആരോപിച്ച് പ്രവാസിയുടെ ഭാര്യ മൈദാൻ ഹവലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. റമദാനിൽ യു എ ഇയിലെ സ്വകാര്യ മേഖലാ ജീവനക്കാരുടെ ജോലി സമയം കുറച്ചു. ജോലി സമയത്തിൽ രണ്ട് മണിക്കൂറാണ് കുറച്ചത്. എട്ട് മണിക്കൂർ ജോലിയുള്ളവരുടെ ജോലി സമയം ആറ് മണിക്കൂറായി കുറയും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ജോലി സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് തിങ്കളാഴ്ച പുറത്തിറക്കിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.